ഓർക്കുന്നത് വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന് പറയുന്ന സിനിമയിലെ പാട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. അതിൽ ഒരു പാട്ട് Sathyananthikkaad തന്നെ എഴുതിയിരിക്കുന്നത്. അദ്ദേഹം പണ്ട് അറിയാമല്ലോ, അദ്ദേഹം ഗാനരചയിതാവായിട്ടാണ് മലയാള സിനിമയിലേക്ക് വരുന്നത്. പിന്നീടാണ് അദ്ദേഹം സഹസംവിധായകനും സംവിധായകനും ഒക്കെ ആകുന്നത്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു പാട്ട്, അതായത് ജോൺസൺ അത്യാവശ്യമായി ചെന്നൈക്ക് പോകണം, ഒരു പാട്ട് എഴുതാനുണ്ട്, ഒരു ക്രിസ്തീയ ഭക്തിഗാനമാണ് എഴുതാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ കമ്പോസ് ചെയ്ത് എഴുതാം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ജോൺസൺ നിർബന്ധിക്കുന്നത്, താങ്കൾ പണ്ട് മനോഹരമായി പാട്ടെഴുതിക്കൊണ്ടിരുന്ന ആളല്ലേ, ഒരു ഡമ്മി എഴുത് എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഡമ്മി എഴുതുന്നു, വിശ്വം കാക്കുന്ന ദേവ, വിശ്വം കാക്കുന്ന ദേവ വിശ്വൈകനായക എന്നെഴുതി. ഇതെല്ലാം എഴുതി വെച്ചു. കൈതപ്രം വന്നിത് വായിച്ചു, ഈ ട്യൂൺ കേട്ടു, ഇതെന്തു മാറ്റാനാ, ഇത് ഗംഭീര പാട്ടാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ജോൺസൺ പറഞ്ഞു, ഒരു മാറ്റം. എന്താണ്? ക്രിസ്ത്യാനികൾ ദേവ എന്ന് വിളിക്കില്ല, നാഥ എന്നേ വിളിക്കൂ. നമുക്ക് ദേവ എന്നുള്ള മീറ്ററൊന്നും മാറുന്നില്ലല്ലോ, ദേവ ഒഴിവാക്കി നാഥ എന്നുൾപ്പെടുത്താമെന്ന് പറഞ്ഞു. ഓ, എല്ലാവർക്കും സന്തോഷം. വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക എന്നുള്ള അതിമനോഹരമായ ക്രിസ്തീയ ഭക്തിഗാനം അങ്ങനെ ഉണ്ടായതാണ്.